പഴയ പാഠാവലികളിൽ താഴ്ന്ന ക്ലാസുകളിൽ പഠിച്ച ചില കവിതകൾ. എഴുതിയതാരെന്നറിയാത്ത ഈ കവിതകൾ ചൊല്ലുന്നത് മഹാദേവ്, നിരഞ്ജൻ നിശാന്ത്, മീനാക്ഷി അരുൺ.
കൂ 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 തീവണ്ടി, കൂകിപ്പായും തീവണ്ടി, കൽക്കരി തിന്നും തീവണ്ടി, വെള്ളം മോന്തും തീവണ്ടി, രാപ്പകലോടും തീവണ്ടി, തളർന്നു നിൽക്കും തീവണ്ടി, മണിയടി കേൾക്കും തീവണ്ടി, മടിയാതോടും തീവണ്ടി, വെയിലത്തോടും തീവണ്ടി, മഴയത്തോടും തീവണ്ടി, വേഗം പായും തീവണ്ടി, ആഹാ തീവണ്ടി.
കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണേ, അഞ്ചാമനോമന കുഞ്ചുവാണേ. പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചു എന്ന പേരു വന്നു. വഞ്ചിയിൽ പഞ്ചാര ചാക്കുവച്ച് തുഞ്ചത്തിരുന്നു തുഴഞ്ഞു കുഞ്ചു, പഞ്ചാര തിന്നു മടുത്തു കുഞ്ചു, ഇഞ്ചി കടിച്ചു രസിച്ചു കുഞ്ചു. പഞ്ചാര തിന്നു മടുത്തു കുഞ്ചു, ഇഞ്ചി കടിച്ചു രസിച്ചു കുഞ്ചു. കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണേ, അഞ്ചാമൻ പഞ്ചാര കുഞ്ചുവാണേ.
മേരിക്കുണ്ടൊരു കുഞ്ഞാട്, മേനി കൊഴുത്തൊരു കുഞ്ഞാട്, പാൽനുര പോലെ വെളുത്താട്, പഞ്ഞി കണക്കുമിനുത്താട്, തുള്ളിച്ചാടി നടന്നിടും വെള്ളത്തിര പോൽ വെള്ളാട്, കിണികിണിയെന്നു കിലുങ്ങിടും കിങ്ങിണി കെട്ടിയ കുഞ്ഞാട്. മേരിയോടൊത്തു നടന്നിടും, മേരിയോടൊത്തവനുണ്ടിടും, മേരിക്കരികെയുറങ്ങിടും, മേരി എണീറ്റാൽ എഴുന്നേൽക്കും, മേരിക്കരികെയുറങ്ങിടും, മേരി എണീറ്റാൽ എഴുന്നേൽക്കും. ഒരു നാൾ പള്ളിക്കൂടത്തിൽ മേരിയോടൊപ്പം കുഞ്ഞാടും അടിവച്ചടിവച്ചകമേറി അവിടെ ചിരിതൻ പൊടിപൂരം. വെറിയന്മാരാം ചില പിള്ളേർ വെളിയിലിറക്കി പാവത്തെ പള്ളിക്കൂട പടിവാതിൽ പള്ളിയടച്ചവർ തഴുതിട്ടു. പള്ളിക്കൂടം വിട്ടപ്പോൾ പിള്ളരിറങ്ങി നടന്നപ്പോൾ മേരി വരുന്നതു കണ്ടപ്പോൾ ഓടിയണഞ്ഞു കുഞ്ഞാട്.